ബുർബന്ത എന്ന് പറഞ്ഞ ഒരു ഗ്രാമമുണ്ട് ഇത്.
কি বাড়ি হতেছে?
Camera hi. ബായിന്റെ അമ്മ കേട്ടോ. ഹായ്. നെയിം നെയിം നാം.
রাশিদা খাতুন।
വിഷമമുണ്ട്, എന്നാലും പോയേ പറ്റുള്ളൂ. ഇവരേക്ക് ഇനി കാണുമെന്നറിയില്ല ലൈഫിൽ. സോ ഇതാണ് വീട്. ഇതാണ് ബായിന്റെ അനിയത്തി. ടാറ്റ ഹായക ടാറ്റ. പാവട്ട, അവർക്ക് ഭയങ്കര സ്നേഹം. സോ നമ്മളങ്ങനെ ബായിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തപ്പോൾ നമുക്ക് ട്രെയിനുണ്ട് നാട്ടിലോട്ട്. ഡയറക്റ്റ് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു ഇന്ന് രാത്രി. സോ നമുക്ക് നേരെ നാട്ടിലോട്ട് പോവാം. വീട്ടുകാരൊക്കെ ടെൻഷൻ അടിച്ചിരിക്കണായിരിക്കുമല്ലേ. യാത്ര ഇനി അടുത്ത പ്രാവശ്യം വരാം. സങ്കടമുണ്ട് ഇവിടുന്ന് പോണേൽ. നീ കണ്ട് മതിയായില്ല, പക്ഷെ എന്നാലും പോയേ പറ്റുള്ളൂ. സൗണ്ടൊക്കെ പോയിട്ടാ തണുത്ത വെള്ളത്തിൽ കുളിച്ച്. സോ വിഷമമുണ്ട്, എന്നാലും പോയേ പറ്റുള്ളൂ. ഇവരേക്ക് ഇനി കാണുമെന്നറിയില്ല ലൈഫിൽ. സോ ഇതൊക്കെ ഒരു മെമ്മറീസാണ്. ഇതാണ് വീട്. ഇതാണ് ബായിന്റെ അനിയത്തി. പാവം. സോ നമ്മളങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് അതിന്റെ ഇറങ്ങാൻ പോണേ. ഇവിടെ കിടന്നു തന്നില്ല. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഇതാണ് റോഡ്. ഇതാണ് ഇവരുടെ വീട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ ചാണകമാണിത്. ഇവർ കത്തിക്കാനെടുക്കണതൊക്കെ.
কি বাড়ি হতেছে?
ആ നെക്സ്റ്റ് ടൈം ആയേക്കാം.
হ্যাঁ। কি
ക്യാമറ ഹായ്. ബായിന്റെ അമ്മ കേട്ടോ. ഹായ്. നാം ബത്താ നാം നെയിം നെയിം നാം.
রাশিদা খাতুন।
राशिदा मिलेगा नेक्स्ट टाइम।
তোমার নাম কি?
Sharath.
Sharath.
Sharath Sharath.
Sharath.
Hi.
ഷൂ ഇട്ടിട്ട് പോവാം. ഷൂ നമുക്ക് ഇവിടെ ഇരുന്നിടാം. നമുക്കങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാം. ഞാനങ്ങനെ പോണേണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരെയും വിളിക്കും. I am going, may ജാ രഹാ ഹൂം. എറണാകുളം, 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 കുമ്പളം. ആ അവിടെ. തുമക്കോ മാലൂം? മാലൂം മാലൂം. ठीक है ബായ്. ചോറ് ആ കഴിച്ച് കഴിച്ച്. ബായ് കഴിച്ചാ? കറി ബീഫ് ബീഫ് ബീഫ്. അയ്യോ ബീഫ് എന്ന് പറഞ്ഞാൽ കയ്യൊന്നുമില്ല. Beef beef. ആ ഓക്കെ ബൈ, ठीक है ബൈ. ഇതാണ് ബായുടെ കുക്കിംഗ് ഏരിയ കേട്ടോ. ഇവിടെയാണ് നമ്മളിന്നലെ സ്റ്റേ ചെയ്തത്. ഇതൊരു വീട്, പിന്നെ ഇതൊരു വീട്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഇതിനെല്ലാം പണി കഴിഞ്ഞിട്ടില്ല. ഒരു ഫാമിലിയിൽ 7 മക്കളാണ് കേട്ടോ. ബായിയാണ് ഫസ്റ്റ് ആള്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ നിന്ന് വന്നതൊക്കെ. ഇനി ലൈഫിൽ ഇങ്ങോട്ട് വരുമോയെന്നേ അറിയില്ല, വരാൻ ചാൻസ് കുറവാണ്. പക്ഷെ എന്നാലും ഒരുപാട് മെമ്മറീസായിട്ടാണ് ഞാൻ പോകുന്നത്. ഇവരുടെ അതിഥി ദേവോഭവ ആ ഒരു ഇതൊക്കെ ശരിക്കും ഫീൽ ചെയ്തിട്ടാ വളരെ സന്തോഷം. യാത്രയിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കും, കുറേ കോണ്ടാക്റ്റ് കിട്ടും. ജസ്റ്റ് നിങ്ങൾ ചെയ്യുക, അത് മനസ്സറിഞ്ഞ് നമുക്ക് ഒരു നല്ലൊരു മെമ്മറീസ് ആയിരിക്കും തരുന്നത് നമ്മുടെ ലൈഫിൽ. നമ്മൾ വീട്ടിലിരുന്നാൽ പോലും നമ്മുടെ നാട്ടിൽ പോലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടില്ല. നമ്മൾ വേറൊരു നാട്ടിലോ രാജ്യത്തോ പോകുമ്പോൾ നമുക്ക് അവിടുത്തെ കൾച്ചറും അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. എല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജും കൂടി അറിയാമെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാം അറിയാൻ പറ്റും. എനിക്ക് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ കൂടെ എനിക്ക് പറഞ്ഞു തരാൻ ഇപ്പോൾ ഒരാളുണ്ട്, മലയാളം അറിയാവുന്ന ബായിക്ക് മലയാളം അറിയാം. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. So I am happy. ഞാൻ അവിടെ നിന്ന് പോണതാണ് കുറേ മെമ്മറീസായിട്ട്. ഇനി ഒരിക്കൽ വരാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ഇവരമ്മ അമ്മ ബായിൻ്റെ അമ്മ ചോദിച്ചു എന്തിനാ 2 ദിവസം കഴിഞ്ഞിട്ട് പോയപ്പോൾ ഇപ്പോഴേ പോകണം, ഒരു ദിവസം കൂടിയൊക്കെ നിന്നിട്ട് പോവാം അങ്ങനെയൊക്കെ പറഞ്ഞു. So happy. അമ്മ ആസാമിലാണ്, ബായിക്ക് മാത്രമേ മലയാളം അറിയുള്ളൂ ഇവിടെ, ബാക്കി എല്ലാവരും ആസാമിയാണ്. പക്ഷേ എന്നാലൊരു കണക്ഷൻ. ബായിൻ്റെ സിസ്റ്ററായിട്ട് ഞാൻ കുറേ ഫോട്ടോ എടുത്ത്, ആൾക്ക് ഫോട്ടോ എടുക്കണ ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ഭയങ്കര എന്താ ഇമോഷണലി എന്തോ പോലെ തോന്നണ് പോണേൽ. എന്തായാലും ഇനി യാത്രകൾ തുടരും, ഇതുപോലെ കുറേ കാഴ്ചകളൊക്കെ കാണും, അനുഭവിക്കും, ഫീൽ ചെയ്യും. മാക്സിമം നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇനി പോകണമായിരിക്കണം. ഓക്കെ, മിലേഗ മിലേഗ, thank you.
ബായുടെ അച്ഛനാണ് കേട്ടത്. പുള്ളിയുടെ പാടത്ത് എവിടെയോ പോയിച്ചതാണ്, അപ്പോഴാണ് വന്നത്. നമ്മളങ്ങനെ ബായും ബായുടെ സിസ്റ്ററും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകണേ. നമ്മളങ്ങനെ പോകട്ടോ. ടാറ്റ ടാറ്റ ആയേക ടാറ്റ. പാവട്ടോ, അവർക്ക് ഭയങ്കര സ്നേഹം. നമ്മളിനിയും വരുമായിരിക്കും, വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ടാറ്റ. ബായുടെ അമ്മയൊക്കെ അവിടെ നോക്കിയിട്ട് വളരെ സന്തോഷം. ബായുടെ അനിയത്തിയുണ്ട് കേട്ടോ നമ്മളൊപ്പം. ആ ഇവനുണ്ടോ. ബുർബന്ത എന്ന് പറഞ്ഞ ഒരു ഗ്രാമമുണ്ട്. ഇത് ഗ്രാമത്തിൻ്റെ പേര് പറയാൻ ഞാൻ വിട്ടുപോയായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. ബുർബന്ത എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കണം. അതാണ് അവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകൾ. റൈറ്റ് സൈഡിൽ വയലാണ് കേട്ടോ, ഗോതമ്പ് പാടങ്ങളാണ്. ഇവിടുന്ന് ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ടുക് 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 ടുക്കിലായിരിക്കും നമ്മൾ പോകുന്നത്. ഇവിടുത്തെ പൊടിക്കണമില്ല കേട്ടോ, ഇത് ഗോതമ്പ് പൊടിക്കണമില്ല. ഈ കടയിലൊക്കെ ഉണ്ട് നമ്മൾ ഇന്നലെ വന്നത്. ഇവിടെ കൂടിയൊക്കെ ഇന്നലെ നടന്നായിരുന്നു ഇരുട്ടത്ത്. ഡീസലാണ് ബൈ. ഓ ഡീസൽ ഏനാ? Diesel diesel. So നമ്മളങ്ങനെ ഇപ്പോൾ ഒരു പാടത്തിൻ്റെ സൈഡിലോട്ട് നിൽക്കണ്ട. ഗോതമ്പ് പാടം. അപ്പോൾ ബായ് വന്നിട്ട് പറയണേ ഇവിടെ ബസ്സില്ല, ഇവിടുത്തെ ഗവൺമെൻറ് ഷോ എന്നൊക്കെ പറയുന്നുണ്ട്. BJP ആണ് കേട്ടോ ഇവിടുത്തെ ഗവൺമെൻറ്. സോ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്.
ഇതിൽ കയറി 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 കയറി.
ഞാൻ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
আয়ের খালি কান্না করি তো ভালো লাগে না।
ഒരു കണക്കിന് കയറി വണ്ടിയിൽ.
আমার পোলা এলে খালি যাও যাও যাও।
മിലേഗാ.
അപ്പോൾ നമ്മൾ ബായിൻ്റെ ഒപ്പം തന്നെ ഉണ്ടോ, ബായിൻ്റെ അളിയൻ്റെ വീട്ടിലോട്ട് പോണേ, അതായത് പെങ്ങളെ കെട്ടിച്ചു കൊടുത്തേക്കണ വീട്ടിലോട്ട് പോണേ. സോ ബായിൻ്റെ അളിയൻ കേരളത്തിലാണ് വർക്ക് ചെയ്യണം. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ ഇൻവൈറ്റ് ചെയ്ത് എന്നെ അങ്ങോട്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് പോണതിന് മുമ്പ് അവിടെ കയറിയിട്ട് പോകാമെന്ന് ഓർത്ത്, എന്തായാലും നമ്മളെ വിളിച്ചതല്ലേ. സോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഞാൻ, ബായിയുടെ അനിയത്തി, ബായ്, പിന്നെ ബായിയുടെ പെങ്ങടെ മോനാണ് ഈ പോകുന്നത്. ഇത് പറഞ്ഞാൽ പക്കാ ഒരു വില്ലേജ് ഏരിയയാണ്. കുറച്ച് കുറച്ച് കടകളുണ്ട്, അധികം വികസനം വരാത്ത സ്ഥലങ്ങളാണ്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല ഇവിടെ, കുറവാണ്, ഭയങ്കര കുറവാണ്. ഇവിടുത്തെ തുണിക്കടയൊക്കെ ഉണ്ടായി കാണുന്നത്. പള്ളിയാണോ അമ്പലമാണോ? പള്ളിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാണോ അതിൻ്റെ സിസ്റ്ററുടെ വീട്? ഏതാണ്? അയ്യോ ഇതാണ്. ഇവിടെയും പശുവൊക്കെ ഉണ്ടല്ലോ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
মামা
അമ്മേനെ കണ്ട സന്തോഷത്തിൽ ഓടിയാണ്.
ഏ വേഗം അവിടെ വെക്ക്.
কেন মাসে ওই
ബാ വരി വരി. ഇതിൽ വെച്ചോ.
ബാഗ് നിലത്ത് വെക്കും, കുഴപ്പമില്ല.
ഏയ് മോളെ വെക്കണേ.
അല്ല കുഴപ്പമില്ല.
മണ്ണ മണ്ണ കയറും ഇതിലേക്ക്. ഏ
কোন জুতা দি খুললা হে বিছনা তুই যাবো।
എന്തൊക്കെയാണ്?
അല്ല, ഇതിൽ ഷൂ എടുത്തിട്ട് ഇതിൽ മോലെ കയറിയിട്ട് ഇരിക്കണം.
ആ ആ
അസ്സലാമലൈക്കും.
এবার গিরুট মারে না।
একটু বাইরে আবার লয়ে যাও।
পর্দারা
বাদে
দেখায় নিবাই।
লয়ে যাইবো যে খাইলো।
হ্যাঁ হ্যাঁ
খাওয়া যায়।
হ্যাঁ।
দি মারে দি সাইড হইবে দাও।
আচ্ছা, তাহলে খানা খাও, দেখছি পরে। না না
খাই
বোন খাইলে
না না, আমি না না, আমি মসজিদে যাই, মসজিদে
বোন সবাই বোন
বল।
না, আমি কিছু খেতাম না, খাই। হ্যাঁ।
ठीक है, ठीक।
আই নাও।
പായസമാണോ?
കഴിക്ക് കഴിക്ക്.
പായസമാണോ?
പായസം.
খাইব খাইব, আমি তো সব
പായസമൊക്കെ ഉണ്ടാക്കി തന്നിട്ടാ.
করবো। আপনি 10 তারিখ 10 আজকে
না, কি কি না?
തേങ്ങയില്ല, തേങ്ങ ഉണ്ടല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലേ നമുക്ക് നാട്ടിൽ തേങ്ങ കുറവാണ്.
এই বেডির দোষটা আমি করছি মুই না করছি নাই
ഇവിടെ ഇവിടെ അല്ലേ?
চা দিতা না
തേങ്ങ ഭയങ്കര കുറവാ.
സേമിയ പായസമാണോ?
ആ പഞ്ചസാര വെച്ചിട്ട്.
আল্লাহ, আমাকে খুলে দিল।
মুই চা খাইলে কম খাইলো।
এটা কি? এটা কি?
ക്യാമറ.
এটা এই ক্যামেরা।
কি লাগানো?
अच्छा है।
বাই।
ও চ্যালেঞ্জ।
বাই।
হ্যাঁ,
മാ ബൈ.
आसामी नहीं मालूम,
চলো,
ആ
हिंदी।
আমরা বাসায় আইবেন।
এলাকা কয় তো তাও লাগবো তাহলে কি
আমরা বাসাটা কি কি না কহি আইবেন। এই যে তাহলে রে কইতেছি।
আমি লুবরে গেলে খেতে
এই গরম না,
গরম লাগতেছে বলে তাগর।
ও তারা লাগতেছে।
তারা গরম লাগতেছে বলে দেওয়ার তো।
বাড়ি কই?
भाई തണുക്കണ തണുക്കണ ഭായി,
দেও আন দে।
দেন একটু বাটি দিন, দিন একটু দিন, লইন একটু তারা মেয়েরা।
തണുക്കണ തണുക്കണ.
আমি করতেছে।
হ্যাঁ, কেন লাগতে
আমি বাড়ি কই?
ഏ
তুমি চিনে নাও কিবা তোমার দে একটু।
আমি বেড়া দেখছি না যে
আমার বলে দেখতে না।
তোমার ঠার নাই।
നമ്മളിപ്പോൾ ഭായിയുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് പായസം കുടിച്ചിട്ടാ. വെറൈറ്റി സേമിയ പായസമാണല്ലോ. വെറൈറ്റി ഇഞ്ചി ഇഞ്ചി ചേർത്തിട്ടുണ്ടല്ലേ ഇതിൽ?
ആ ഇതിൽ ഇഞ്ചി ഉണ്ടോ?
ഇഞ്ചി ഉണ്ടാക്കിയെടുക്കണ സേമിയ ആണോ അത്?
ആ സെയിമാണ്.
ആണല്ലേ? ആ
ഇഞ്ചി പിന്നെ
അല്ല, സേമിയ ഇല്ലേ അതിലിട്ടേക്കണം, അത് വീട്ടിലുണ്ടാക്കിയാണോ?
ആ ആ
കൊള്ളാം, ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടോ? പണി തീർന്നിട്ടില്ല.
ഇവിടെ ചെറിയ ചെറിയ റോഡാ, വലിയ റോഡില്ല.
ആ
അത് ഹൈഫൈ റോഡാ മറ്റത്.
ആ ആ
ഇത് ചെറിയ ചെറിയ റോഡ്.
നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ജീവിതമൊക്കെ എന്ത് സുഖമാണ്, സുന്ദരമായിട്ട് കടന്നു പോകുന്നെന്ന് മനസ്സിലാവുന്നത്. ഇവിടുത്തെ ആൾക്കാർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് പൈസക്കായാലും യാത്ര ചെയ്യാനായാലും. ഇവിടെ ചിലവ് കുറവൊന്നുമില്ല, ചിലവ് കൂടുതലാണ് നമ്മളവിടെ വെച്ച് നോക്കുമ്പോൾ. ബട്ട് വരുമാനം കുറവാണ് നല്ല രീതിയിൽ. അതാണ് ബായിനെപ്പോലെ കുറേ പേര് നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്. സോ അതൊരു പ്രശ്നമാണ്. അതാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ട്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഇല്ല, ഇവിടുത്തെ ഗവൺമെൻറ് ശോകമാണെന്നാണ് അവർ പറയുന്നത്. BJP ആണ് ഭരിക്കുന്നത് ഇവിടെ. സോ അവിടെ നല്ല അവർക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. റോഡ് ഫെസിലിറ്റി ഇല്ല, നല്ലൊരു റോഡില്ല, ഹൈവേ മാത്രമേ നല്ലതുള്ളൂ, ബാക്കിയൊക്കെ ശോകമാണ്. പിന്നെന്താ, പ്രൈവറ്റ് ബസ്സും ഇല്ല. പ്രൈവറ്റ് ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ട്, പക്ഷെ കുറവാണ്, വളരെ കുറവാണ്. ഗവൺമെൻറ് ബസ്സില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പോൾ കുറച്ച് ദൂരം പോകണമെങ്കിൽ 30 രൂപ 40 രൂപ കൊടുക്കണം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതർവൈസ് ഇതിപ്പോൾ ഒരു പീസ്ഫുൾ സ്ഥലമാണ്, കൊള്ളാം, ബെസ്റ്റ്. നിങ്ങൾ വരാൻ ഞാൻ പറയില്ല കേട്ടോ, നിങ്ങൾ വന്നാൽ പെട്ടുപോകും. അല്ലാത്ത സ്ഥലത്തൊക്കെ ഞാൻ എവിടെ പോയാലും നിങ്ങൾ വന്ന എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയും, എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷേ ഇത് ഇത്തിരി പാടാണ്. ഇവിടെ വരാനും നിങ്ങൾക്ക് ലോക്കൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇവിടെ വരാൻ ഇത്തിരി പാടാണ്. ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ആസാമി അത്ര നന്നായിട്ട് അറിയണം, അറിഞ്ഞാലും ഒരു ലോക്കൽ സപ്പോർട്ടില്ലാതെ വരാൻ അത്ര കോംപ്ലിക്കേറ്റഡ് ആണ്. വെറുതെ റിസ്ക് എടുത്ത് വരാൻ നിൽക്കണ്ട, പ്രശ്നമാവും. പക്ഷെ നമ്മളങ്ങനെ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലാണ് കേട്ടോ.
আইসি এই যে 3 দিন হইতেছে।
ബൈക്ക് എവിടെ നോക്കിയാലും പരിചയക്കാരാണല്ലോ. എന്താ പാടം, പാടമല്ല പുഴ, എവിടെന്നോ വരുന്നു. അവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഗോപ്രോയാണ്ട് വൈഡ് വ്യൂ കിട്ടുള്ളൂ.
হ্যাঁ হ্যাঁ
ടാക്സി
হ্যাঁ।
കണ്ട, ഇവിടുത്തെ ആളുകളിങ്ങനെ ടാക്സികളെയാണ് ആശ്രയിക്കുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ. സോ അത് ഭയങ്കര ഒരു എക്സ്പെൻസാണ് അവർക്ക്. വരുമാനം കുറവാണ്, നേരെ മറിച്ച് ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ്. കുറേ പേര് ഇവിടെ സൈക്ലിങ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് എക്കണോമിക്കലി നല്ല ലാഭമാണ്. പറഞ്ഞേ ഉള്ളൂ. അപ്പം തന്നെ ഒരു ചേട്ടൻ സൈക്കിളിന് പോകണം കണ്ടോ. നമ്മളാ കേരളം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഗൾഫ് പോലെയാണ്. അവിടെ നമ്മുടെ അവിടെ ശമ്പളമുണ്ട് നല്ലോണം. നമ്മളവിടെ കുറേ സംഘടനയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ജോലിക്കാർക്ക് വേണ്ടി ശബ്ദം ഉയർത്താൻ നമ്മുടെ അവിടെ ആളുകളുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ആൾ കുറവായിരിക്കും, എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കണം ഇവിടെ ഇങ്ങനെയൊക്കെ. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊക്കെ ഇട്ട് പോകണമെന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. കുറച്ച് സ്ഥലം കൂടിയൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഞാനിപ്പോൾ എൻ്റെ മൈൻഡ് നേരെ കേരളത്തിലോട്ട് പോകാനുള്ളൊരു മൈൻഡിൽ നിൽക്കണതാണ്. എന്താവുമെന്നറിയില്ല, ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ മൈൻഡ് മാറും, പറയാൻ പറ്റില്ല. എൻ്റെ കാര്യമായിട്ട് കുറച്ച് ഒറ്റ ബുദ്ധിയാണ്.
സോ നമ്മളങ്ങനെ ഈ സ്ഥലത്ത് നിന്ന് വിട പറയുകയാണ്. സോ ഇനി നമുക്ക് നേരെ ബായിൻ്റെ പെങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് കാണാം. സോ അവിടെ ചെന്നിട്ട് ഫുഡൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ബായിൻ്റെ മാമ വരുന്നുണ്ട്. മാമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊൽക്കത്ത വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പേര് ഞാൻ മറന്നുപോയി പുള്ളിയുടെ. അപ്പോൾ പുള്ളി വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ പുള്ളി വന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് നേരെ ഇറങ്ങും. സച്ചിൻ്റെയൊക്കെ മാർക്കറ്റാണത്. അവിടെ എല്ലാ ഐറ്റം കിട്ടുമല്ലോ. ഓ, ലൈവായിട്ട് ഫിഷ് ഇട്ടാ, ജീവനോടെ ഫിഷിനെ വിൽക്കണ്.
കണ്ട മീന്
കൊള്ളാലോ. കണ്ടാ, ജീവനോടെ ഫിഷിനെ കിട്ടും. ദീ
ഇത് മോനെ അവിടെ ഇല്ലല്ലോ.
ഇല്ല, പെടക്കണ മീൻ. ഇതാണ് പെടക്കണ മീൻ. പെടക്കണ മീൻ മാർക്കറ്റ്.
ബാമ്പു.
വാളാഞ്ചി എന്ന് പറയണ സാധനം തോന്നുന്നു.
അതെ.
വാളാഞ്ചി പറ്റിക്കാൻ നോക്കണ ബൈ. ഇത് നമ്മളെ ബ്രാല്, ഫ്രഷ് മീൻ.
റോ റോ അറിയോ?
ആ, റോഹു അറിയാം.
അറിയോ?
ഇതും റോഹു അല്ലേ?
ഇത് റോവില്ല, വലുത് കത്ല
വലുതല്ലേ? ആ, കട്ടില ഉണ്ടോ? കട്ടില.
കത്ല കത്ല.
ഇതൊക്കെ റോഹു ആണെന്ന് തോന്നണ്. ആ, ഇത് റോഹു ആണ്, ഇത് ഉറപ്പാ. സോ അങ്ങനെ ഇത് കാണാൻ പറ്റിയിട്ട് ഇവിടെ വന്നിട്ട് കൊള്ളാം. കണ്ടാ, പെടക്കണ മീനാണ്. പെടക്കണ മീൻ നിൽക്കണം. ഇതാണ് പെടക്കണ മീൻ. ഇതാണ്ടാ മെയിൻ ടൗൺ.
ഗരമര ടൗൺ.
ഇവിടെ ടൗൺ. സോ അങ്ങനെ മാമാനെ കണ്ടു. നമ്മൾ കൊൽക്കത്ത വെച്ച് കണ്ടതാണ്.
ഇതെന്താ വേഗെല്ലാം കൊണ്ടിട്ട് വന്നത്?
കൈസായേ
സലാം പറ. ബാഗ് എকেবারে।
വയ വന്നിട്ടാ. വയ ഞാൻ പറ, ഞാൻ മറന്നു പേര് മറന്നു. പേര് പറ.
যাও।
ഓക്കേ,
শহীদুল, എന്റെ പേര് അറിയില്ല? ഷഹീദുൽ, ഷഹീദുൽ
സൊയ്ദുൽ.
അറിയില്ലേ?
ഇവര് രണ്ടും ഭയങ്കര കണക്ഷനാണ്ടാ. മാമയാണെങ്കിലും ഇവര് രണ്ട് കൂട്ടുകാരെ പോലെയാണ്. മുടിവെട്ടട കണ്ടോ? ഇതാണ്ട ഇവിടുത്തെ മുടിവെട്ടട.
കേരള মানুষ কেരള মানুষ দেখছেন কেনে? കേരള গেছিলেন? দাঁড়ি তোমার দিয়ে বানাই না, দাঁড়ি বানাই। হ্যাঁ, আমার দিক
പൊക്കറ എന്ന് പറയുന്ന സാധനം കേട്ടോ, ആസാമി ഡിഷാണ്. കൊള്ളാം സാധനം. കൊള്ളാം. ചനയൊക്കെ ഉണ്ട്, ചന.
মামারা কিরায়
വേറെ പെങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വൻ ചിലവാണ് കേട്ടോ. നല്ല ഫുഡ്, ബീഫാണെന്ന് തോന്നുന്നു. ടാറ്റാ. ഫ്ലാഷ് എടുക്കണേ, കാണുമായിരിക്കും. ടാറ്റാ ടാറ്റാ. നമ്മളങ്ങനെ തിരിച്ചു പോണേ കേട്ടോ. ബായിൻ്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ടാക്സി സ്റ്റാൻഡിലോട്ടാക്കി തന്നെ ബായി മാമയും കൂടി. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി പോണ വഴിക്കണം. ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരുടെ സ്നേഹമൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഫുഡൊക്കെ അടിപ്പം ഫുഡായിരുന്നു, ബീഫ്, മീൻ വറുത്തത്, കുറേ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. വയറ് നിറഞ്ഞു, ലാസ്റ്റ് മതിയാക്കി. ആദ്യമായിട്ടൊക്കെ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കണേ, എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം ഇത്രയും നാൾ ഫുഡ് കഴിക്കണമെന്നിട്ട് അതിൻ്റെ വില അറിയാം. സോ എന്നിട്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. എന്തായാലും കുഴപ്പമില്ല, സന്തോഷം. Thank you, bye.
Thank you.
Thank you for the wonderful experience. ഇല്ലേക്കാ കേരളത്തിൽ വീട്ടിൽ വന്നോ കേട്ടോ.
मिलेगा इंशाल्लाह। मैं വരാം, ഞാൻ വന്ന് ചോദിക്കാം.
ഓക്കെ, നമ്മൾ നേരെ ജംഗ്ഷനിലെത്തിട്ടാ. ഇനി ഇവിടുന്ന് ടാക്സി എടുത്ത് പോകണം.